എന്റെ മനോഹരമായ ഒരു യാത്രയായിരുന്നു ഗോകർണയിലെ കാട്ടിലൂടെയുള്ള ഈ യാത്ര. ഞാൻ വിചാരിച്ചു ഗോകർണയിൽ വെറും ബീച്ചുകൾ മാത്രമാണെന്ന്. അല്ല, മനോഹരമായ കേവുകളുമുണ്ട്. അങ്ങനെ എന്റെ യാത്ര ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ താണ്ടി യെന കേവ് എന്ന ഒരു കേവ് കാണാനുള്ള യാത്രയിലാണ് കേട്ടോ. മനോഹരമായ ഒരു യാത്രയായിരുന്നു യെന കേവ് കാണാൻ വേണ്ടി. ഒരുപാട് കാടിനുള്ളിലൂടെയുള്ള യാത്രയായിരുന്നു അവിടേക്കുള്ള. പിന്നെ ചെറിയ ട്രക്കിംഗ് പോലുള്ള ട്രക്കിംഗ് ചെയ്ത് ലാസ്റ്റ് ഞാൻ അവിടെ എത്തി. ഒരു വലിയ പാറക്കൂട്ടം, ഇതാണ് യെന കേവ്. ഇതിന്റെ താഴെ ഒരു ക്ഷേത്രമാണുള്ളത്. മനോഹരമായ ഒരു ക്ഷേത്രം. അവിടേക്ക് പോകുന്ന വഴികളും അവിടുത്തെ പ്രകൃതി ഭംഗിയും എല്ലാം മനോഹരമാണ്. എന്തായാലും ഇത് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ പോയി കണ്ട് ആസ്വദിക്കുന്നതാണ്. എന്തായാലും ഒരു അത്ഭുതവുമാണ്, മനോഹരവുമാണ്. ഇതിന്റെ ഫുൾ വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനോഹരമായ യാത്രയെക്കുറിച്ച് പഠിക്കാം.